നമ്മുടെ സ്വന്തം ആനി ചേച്ചി, പാർവതി ചേച്ചി, നമുക്കെല്ലാം പ്രിയപ്പെട്ട മണിയൻപിള്ള രാജുക്കൾ. സോ അങ്ങനെ ഒട്ടനവധി പ്രതിഭകളെ മേനോനങ്കിളിന് ഒരു പത്മശ്രീ സമ്മാനിച്ചപ്പോൾ മേനനങ്ങൾക്ക് പത്മശ്രീയും പത്മഭൂഷണും ദേശം കൊടുത്ത് ആദരിച്ചിട്ടുണ്ട്. അപ്പം ഒക്കെ തുടക്കക്കാരൻ എന്ന് പറയുന്ന മേനനങ്ങളാണ്. സോ മേനനങ്ങളുടെ ഈ 50-ാം കൊല്ലം സിനിമയ്ക്കകത്ത് നിൽക്കുന്ന മേനനങ്ങളും എൻ്റെ ഈ റോസസ് ക്ലബിൻ്റെ 34-ാം കൊല്ലവും ഉണ്ടാവാൻ ഒരേ ഒരു കാരണക്കാരൻ ശ്രീ ബാലചന്ദ്ര മേനോനാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഞാൻ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, our first bloom of roses, Sandeep Senan.
എന്നാണ് എൻ്റെ പേരിട്ടത്. അതൊരു പ്രൊഫഷണൽ നാടകം എന്ന രീതിയിലാണ് ഞങ്ങൾ താല്പര്യപൂർവ്വം തുടങ്ങിയത്. വലിയ ഓട്ടമൊന്നും ഉണ്ടായില്ല, ആഗ്രഹം മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ ആ നാടകത്തോടുള്ള എനിക്കുള്ള പ്രത്യേക, അന്ന് ഒന്നുമല്ലായിരുന്ന എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ അധ്യാപകനായ ONV സാറാണ് അതിലെ പാട്ടുകൾ എഴുതുന്നത്. അതിന് ഒരു രൂപ പോലും അന്ന് വാങ്ങിച്ചില്ല എന്നുള്ളതാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ അത് നാടകത്തിന് ദീർഘമായിട്ടുള്ള, പിന്നീട് ആ കഥ എൻ്റെ മനസ്സിൽ നിന്ന് പോയില്ല. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കഥാതന്തു വികസിപ്പിച്ചൊരു സിനിമ ഉണ്ടാക്കി. അതിൻ്റെ പേര് എൻ്റെ അമ്മ നിൻ്റെ തുളസി അവരുടെ ചക്കിയില്ല. അതിനകത്ത് ഉർവശിയായിരുന്നു ഈ വേഷം. പിന്നീട് ആ ചിത്രത്തിലാണ് ഉർവശി നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ല പാട്ടുകൾ. അപ്പം ഇന്ന് അജിതകുമാരിയെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അവർ ആരും അറിയാം.
നമസ്കാരം. എന്റെ അജിതാശു. നമസ്കാരം. എന്റെ അജിതാശു. ഞാൻ സാറിന്റെ കൂടെ ഫസ്റ്റിൽ സ്യമന്തകം എന്ന നാടകത്തിൽ എനിക്ക് സാറിന്റെ കൂടെ അശോകചക്രം, ഇന്ദ്രധനുസ്, രാജദൂത് ഞാൻ അഭിനയിച്ചു. 20-ാമത്തെ വയസ്സിൽ, 20, 21-ാമത്തെ വയസ്സിൽ ഞാനൊരു കുടുംബിനിയായി. അതോടുകൂടി എന്റെ കലയും കഴിച്ചു. അതിനുശേഷം എനിക്ക്
വ്യക്തിപരമായി പറഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ യൂണിവേഴ്സിറ്റി മാറി.